അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മദ്രസയുടെ പ്രാധാന്യവും കുട്ടികൾ മദ്രസയിൽ പഠിച്ച് ആ ചെറുപ്പകാലം മുതൽ തന്നെ അടിസ്ഥാനപരമായ വിശ്വാസവും ഇബാദത്തിൻ്റെ രൂപങ്ങളും പഠിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. മറ്റു വിദ്യാഭ്യാസങ്ങൾ അനിവാര്യമാണ് എങ്കിൽ പോലും ആ വിദ്യാഭ്യാസത്തിൽ നമ്മൾ നമ്മളെ കുട്ടികളെ പഠിപ്പിച്ച് എത്ര ഉന്നതരാക്കിയാലും അനിവാര്യമായി അവർക്കുണ്ടാവേണ്ട അഖീദ വിശ്വാസവും സ്വഭാവങ്ങളും ആരാധനാക്രമങ്ങളും ഏതുവരെ നമുക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാനെങ്കിലുമുള്ള അറിവ് പോലും ഉണ്ടാവണമെങ്കിൽ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നമ്മുടെ മദ്രസാധ്യാപകർ എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയമേ മദ്രസ ഉള്ളുവെങ്കിലും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് അധ്യാപകരുടെ കാര്യം. കാരണം പലപ്പോഴും രക്ഷിതാക്കളത് ശ്രദ്ധിക്കുന്നില്ല. അധ്യാപകർ മാത്രമാണ് മദ്രസാ രംഗത്ത് അധ്വാനിക്കുന്നത്. അപ്പം അതിന് അങ്ങനെയുള്ള അധ്യാപകരെ നമ്മൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഒന്നാമത് അവർക്ക് പിന്തുണ കൊടുക്കണം. കുട്ടികളുടെ കാര്യത്തിൽ എല്ലാ പിന്തുണയും കൊടുക്കണം. അതോടൊപ്പം നമ്മുടെ മദ്രസാ അധ്യാപകരുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും മറ്റെല്ലാവരെയും പോലെ അനുഭവിക്കുന്നവരുണ്ട്. അവരെ നമ്മൾ സഹായിക്കണം. വീടില്ലാത്തവരുണ്ട്, ചികിത്സ ആവശ്യമായിട്ടുള്ള ആളുകളുണ്ട്, അവരുടെ മക്കളെ പഠിപ്പിക്കാൻ ചെലവ്, ഭീമമായ ചെലവ് ഉണ്ടാക്കേണ്ട ആളുകളുണ്ട്. അതുപോലെ മദ്രസാധ്യാപകരായി റിട്ടയർ ചെയ്ത് ജീവിതം നയിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ സഹായിക്കാൻ വേണ്ടി നമ്മളൊരു ടീച്ചേഴ്സ് കെയർ എന്ന പേരിൽ ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പരമാവധി സഹായിക്കണം. ഈ വരുന്ന ആഗസ്റ്റ് 9-ാം തീയതി ടീച്ചേഴ്സ് കെയർ ഫണ്ട് പിരിക്കാനുള്ള ദിവസമായി നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഏതൊരു സാധാരണക്കാരനും ഒരു 500 റുപ്യയെങ്കിലും കൊടുത്ത് നമ്മൾ സഹായിക്കുകയാണെങ്കിൽ ഒരു നല്ല ഫണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, രക്ഷിതാക്കളെ, നമ്മളെല്ലാവരും ഈ അധ്യാപക ക്ഷേമനിധിയിലേക്ക് അവരുടെ ആവശ്യക്കാരായ ആ കൂട്ടത്തിലുള്ള അത്യാവശ്യക്കാരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങളെല്ലാവരും പരമാവധി സഹായിക്കണം. പ്രത്യേകിച്ചും ആഗസ്റ്റ് 9 അതിൻ്റെ ഒരു നിശ്ചിത ദിവസമായതുകൊണ്ട് അന്ന് നിങ്ങൾ ഈ രംഗത്ത് കാര്യമായി ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ ശാഖയിലുള്ള നമ്മുടെ പ്രവർത്തകന്മാർ വഴിയോ സഹായിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.